ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ സിദ്ധാർത്ഥൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. സിദ്ധാർത്ഥൻ്റെ പിതാവിനെ കണ്ടിരുന്നു. ഏകദേശം അരമണിക്കൂർ നേരം അദ്ദേഹമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. എന്തായാലും ഇന്നലെ ഞാൻ സംസാരിക്കുന്ന അവസരത്തിൽ ഒരു പ്രത്യേക ടീമിനെ നിയോഗിച്ചു ഉള്ള അന്വേഷണം അടക്കമുള്ള ഗവൺമെൻറ് നടപടിയിൽ സിദ്ധാർത്ഥൻ്റെ പിതാവ് സംതൃപ്തനാണ്. എല്ലാ കാര്യങ്ങളിലും സിദ്ധാർത്ഥനോടൊപ്പമാണ് ഈ ഗവൺമെൻറ് എന്നുള്ള സന്ദേശം, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഞാൻ അദ്ദേഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. കുറ്റവാളികൾ ആരായിരുന്നാലും അവരുടെ മുഖം നോക്കാതെയുള്ള കർശനമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടിയാണ് ഗവൺമെൻറ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും കാണിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല.
അല്ല, SFI ഇങ്ങനെ കൈവിട്ട് പോകുന്നുണ്ടോ?
SFI അല്ല, ഏത് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളാണോ ഇതിൽ കുറ്റവാളിയെങ്കിൽ അവരാർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടി കഴിയില്ല. അതൊന്നും പിന്നെ ഏത് വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് നോക്കാതെ കർശനമായ നിലപാടെടുക്കാൻ തന്നെയാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇനി കേരളത്തിൽ ഒരു ക്യാമ്പസിലും ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിനുള്ള നടപടി കൂടിയായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
അല്ല, ഇത്തരം ഏകാധിപത്യ തരത്തിലുള്ള ഒരു ആക്രമണമൊക്കെ ഉണ്ടാവുന്നത് എന്തിൻ്റെ പേരിലായിരിക്കും? അങ്ങനെ SFIയുടെ ഭാഗത്ത് നിന്ന് അത് എതിർക്കപ്പെടേണ്ടതല്ലേ? അതിനെന്തെങ്കിലും
അല്ല, ഇത്തരം ആക്രമണങ്ങളും ഇത്തരം രീതികളും അത് ഏത് വിദ്യാർത്ഥി സംഘടന നടത്തിയാലും അതിനെ എതിർക്കപ്പെടേണ്ടതാണ്. അത് SFI ആയിരുന്നാലും ശരി, KSU ആയിരുന്നാലും ശരി, ABVP ആയിരുന്നാലും ശരി.
മിനിസ്റ്ററെ, ഇന്നിപ്പം Pokkode വെറ്റിനറി സർവകലാശാലയിലെ മുൻ VC ആയിട്ടുള്ള വി അശോക് പറഞ്ഞിരിക്കുന്നത് മൃഗാധിപത്യമാണ്. SFI ഇത് മുൻകാലത്ത് നയിച്ചിരുന്നത് നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള കുട്ടികളായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് പോയി ഒരു പുനർചിന്തനം വേണമെന്നുള്ളതാണ് ആ VC അടക്കം, മുൻ VC അടക്കം പറഞ്ഞത്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ആ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന നേതാക്കളെ പരിശോധിക്കട്ടെ.
ഒറ്റ കാര്യം കൂടി മിനിസ്റ്ററെ, ഇപ്പോൾ ഇലക്ഷൻ വരുവാണല്ലോ, സജീവമായിട്ട് ഫീൽഡിലേക്ക് മാറിക്കഴിഞ്ഞു.
കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഒന്നാം റൗണ്ടിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നേറുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനം, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണന, ഇതൊക്കെ തന്നെ വളരെ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. നല്ല ആത്മവിശ്വാസമുണ്ട്. കോൺഗ്രസ് ഇന്ത്യ രാജ്യത്താകെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയല്ലോ. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സംസ്ഥാനത്തെ അതിൻ്റെ പിന്നെ സംസ്ഥാന പ്രസിഡൻറ്റും മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ മാറി BJP ചേർന്നുകൊണ്ടിരിക്കുന്നു. ആകെ മാറിപ്പോവാതെ നിൽക്കുന്ന സംസ്ഥാന നേതാക്കന്മാർ കോൺഗ്രസ്സുകാർ മാറിപ്പോകാൻ നിൽക്കുന്ന സംസ്ഥാനം കേരളം മാത്രമാണ്. അതുകൊണ്ട് കോൺഗ്രസിനോടൊന്നും യാതൊരു വിശ്വാസവും ജനങ്ങൾക്കില്ല.
കേരളത്തിൽ പിന്നെ BJPക്ക് അക്കൗണ്ട് തുറക്കണ കാര്യം പ്രയാസമാണ്. ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ട് നേമത്താണ്, അത് ഞാൻ പൂട്ടിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ തന്നെ തിരുവനന്തപുരം സിറ്റിയിൽ ഒരു ബൈ ഇലക്ഷൻ നടന്നു. 15 വർഷക്കാലമായിട്ട് BJP ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അത് LDF തിരിച്ചു പിടിച്ചു. അപ്പോൾ നല്ല ട്രെൻഡാണ് പൊതുവിൽ ഉള്ളത്. അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പാർലമെൻറ്റ് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞത് നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ വലിയ ശ്രമം നടത്തിയത് കെ മുരളീധരനാണ്, അതിൻ്റെ ഒരു തിരിച്ചടി അദ്ദേഹത്തിന് വടകരയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതെന്തിന്റെ ഭാഗമായിട്ടായിരിക്കും അങ്ങനെ പ്രതികരണം നടത്തിയെന്ന് അങ്ങ് കരുതുന്നത്?
അദ്ദേഹം പിന്നെ അദ്ദേഹം മന്ത്രിയായിരുന്ന മത്സരത്തിൽ തോറ്റ ആളാണ്. ഒരു ശക്തനെ കൊണ്ട് നേമത്ത് കൊണ്ടിറക്കി തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞാണ് ആ ശക്തനായിട്ട് പിന്നെ മുരളീധരനാണ് വരുന്നത്. അയാൾ ഒരു ശക്തനുമല്ലെന്നുള്ള കാര്യം ജനം തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്ന കാര്യമാണല്ലോ, അല്ല നമ്മൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ല. നമ്മളിതെല്ലാം പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളാണ് പറയുന്നത്. മുരളീധരൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. പിന്നെ മന്ത്രിയായി ഇരിക്കെ തോറ്റ പാർലമെൻറ്റ് മത്സരിക്കുന്ന ഏക ആൾ മുരളീധരൻ മാത്രമാണ്.
ഒന്നാം ക്ലാസ് പ്രവേശനം 5-ാം വയസ്സിൽ തന്നെ എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിപ്പോൾ ഫൈനലൈസ്ഡ് ആണ്.
അതിനൊരു സംശയം വേണ്ട. അതിപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ് 5 വയസ്സ് തന്നെയാണ്.
അതിലെന്തെങ്കിലും സംഘടനകളുടെയോ എതിർപ്പോ ഏതെങ്കിലും?
ഇപ്പം അങ്ങനെ ഒരു എതിർപ്പും വന്നിട്ടില്ല. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ കേരളം അങ്ങനെ പ്രത്യേകതയുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലെ കുട്ടികൾ ഒരു 3 വയസ്സാകുമ്പോൾ അവൻ പോവില്ലേ നഴ്സറിയിൽ, 4 5-ാം ക്ലാസ് ആകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ വേണ്ടി പ്രാപ്തനാണ്. മറ്റ് സംസ്ഥാനങ്ങളതല്ല. നമ്മളെ കേരളത്തിൽ ജനിച്ച് വീഴുന്ന എല്ലാ കുട്ടികളും സ്കൂളിൽ ചേരുകയാണ്, കൊഴിച്ചിലില്ല. UP-യിലും ബീഹാറിലൊന്നും അതല്ല സ്ഥിതി. അപ്പോൾ ഒരു ദേശീയാടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസ നയം അതുകൊണ്ട് തന്നെ കേരളത്തിന് എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. വിദ്യാഭ്യാസ നയത്തിൽ സംസ്ഥാനങ്ങൾക്കും തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 5 വയസ്സ് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഭാവിയിൽ വേണമെങ്കിൽ അതപ്പോൾ ബന്ധപ്പെട്ടവരോട് ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കാം.